ആലൂർ യുവജന വായനശാലയിൽ നടന്ന ലഹരിവിരുദ്ധ സെമിനാർ ശ്രീ.മഹേഷ്, E xcise ഓഫീസർ, തൃത്താല ഉദ്ഘാടനം ചെയ്തു.
ആലൂർ വായനശാലയെക്കുറിച്ച് വളരെയധികം അഭിമാനം തോന്നുന്നുണ്ട്. കാരണം നമ്മുടെ തൃത്താല മേഖലയിൽ ഞാൻ ഇതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ വിവിധ പരിപാടികൾക്ക് പോകാറുണ്ട്. എന്നാലും ഇത്രമാത്രം സജീവമായി ഒരു വായനശാലയെ നിലനിർത്തി കൊണ്ടുപോകുന്ന ഇതിന്റെ ഭാരവാഹികൾക്കും ഇതിന്റെ പ്രവർത്തകർക്കും കേരള സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആദ്യമേ നേരുന്നു.
വായനശാല പ്രസിഡന്റ് എ പി കുഞ്ഞപ്പ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി.പി. ജയപ്രകാശ്, വിവിധ രാഷ്ട്രീയ, സന്നദ്ധ സംഘടനകളെ പ്രതിനിധീകരിച്ച് കെ സുബ്രഹ്മണ്യൻ, വി മണികണ്ഠൻ, ചന്ദ്രൻ കക്കാട്ടിരി, മുനീർ കാശാമുക്ക്, നിവേദ്യ ബാബു, എം കെ മോഹനൻ എന്നിവർ സംസാരിച്ചു.